ഹായ് ഗേസ്, അപ്പം ഇന്നേ 20-ാം തീയതി വെള്ളിയാഴ്ച നമ്മൾ ജുമുഅ ഒക്കെ കഴിഞ്ഞ ശേഷം ദേ നമ്മളെ കടപ്പുറത്തേക്ക് എത്തിക്കണ്ട. കടൽ വളരെ കുറവാണ്. കടൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. കടലിങ്ങനെ എന്താ പറയുക, നോർമലായിട്ട് ഇങ്ങനെ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ കുറവാണ്. കണ്ടില്ലേ, കഴിഞ്ഞ ഒരാഴ്ചയിൽ എന്തായിരുന്നു ഇവിടെ? ഇവിടെ ആകെ കലക്കി കുത്തി ആകെ ചെളി കലങ്ങിയിട്ട് ആകെ ബഹളായിരുന്നു. കടൽ വല്ലാണ്ട് കയറിയിരുന്നു. ഇതാ ഈ റോഡ്, ഇവിടൊക്കെ കടൽ കയറി റോട്ടിലേക്കൊക്കെ വെള്ളം ധാരാളം അടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ എന്താ പറയുക, വളരെ കൂളായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് ഇത്തവണ ഇതിൽ ഇവിടെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഈ കല്ല് ഇവിടെ ഉണ്ടായില്ല. കഴിഞ്ഞ സീസണിൽ കടൽ വല്ലാണ്ട് കയറിയപ്പോൾ കല്ലിട്ടിട്ട് കെട്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മളിവിടെ ഇറങ്ങി നിന്നിട്ട്, അതായത് സീസണിൽ കടൽ വളരെ അകലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത് പറ്റുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. കാരണം ഇവിടെ ഇട്ട കല്ലുകളൊക്കെ ഒരുപാട് ഇറങ്ങി കിടക്കണ്ടാവും. അപ്പം നമുക്ക് വല വീശുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല. കണ്ടില്ലേ, തിരമാലകളൊക്കെ ഉണ്ട്, കുറച്ചകലെ ഏടി മരണമൊക്കെ കാണുന്നുണ്ട്. പിന്നെ വള്ളക്കാരും കാണുന്നില്ല കേട്ടോ. പിന്നെ നല്ല മഴക്കാറുണ്ട്. മഴ എന്താ പറയുക, വീണ്ടും നല്ലൊരു മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. കാർമേഘങ്ങളൊക്കെ അതേ കൂടി അന്തരീക്ഷം തന്നെ പെട്ടെന്ന് ചേഞ്ച് ആയിട്ടാണ്. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് പോയി. ഇതുണ്ടില്ലേ, ഇനി അടുത്ത കെട്ടാനുള്ള സ്ഥലമാണിത്. ഇവിടെയാണ് വല്ലാതെ തകർന്നു പോയത് ഈ ഭാഗം. ഇവിടുത്തെ ഉണ്ടായിരുന്ന തെങ്ങാണ് കിടക്കണത്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അതിന് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തെങ്ങ് വീണ ഉടനെയുള്ള ആ വീഡിയോ. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ ഇങ്ങനെയാണൊക്കെ കാര്യങ്ങൾ. എന്തായാലും ചാകര വീഴുകയാണെന്നുണ്ടെങ്കിൽ കടൽ കുറച്ച് ഇറങ്ങിപ്പോവും എന്ന് വിചാരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഇറങ്ങി വീശാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഒരു ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിടത്തോളം ഉള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. കല്ലുകെട്ടുള്ളതിൻ്റെ അവിടെയാണ് കടൽ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത്. അത് ശരിയാണോന്നറിയില്ല. കാരണം കല്ല് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് വളരെയധികം കടലെടുത്ത് പോയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വടക്കോട്ട് വിട്ടാൽ ബ്ലാങ്ങാട് നിന്ന് അങ്ങോട്ട് വടക്കോട്ട് എന്താ പറയുക, തീരെ കല്ല് കെട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. കടൽ കയറും, പക്ഷെ കടൽ കയറി കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ മണ്ണ് അവിടെ തിരികെ കൊണ്ടിട്ടാണ് ചെയ്യണത്. ആ വഴിക്ക് കല്ല് കെട്ട് തീരില്ല, ഒട്ടുമില്ല. പക്ഷേ ഈ കല്ല് കെട്ടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ മൊത്തം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ പോവാണ്. കല്ലുകളൊക്കെ എന്താ പറയുക, കുറച്ച് ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ ഇതാ കോട്ടിക്കായ പോലെ ആവുകയാണ്. എല്ലാ കല്ലുകളും എന്താ പറയുക, തേഞ്ഞ് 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 വളരെ ചെറുതായിട്ട് മണ്ണായി പോവാണ്, അത്രക്കും ചെറുതായി പോവാണ്. അപ്പം അങ്ങനെ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം. അതേ മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മളേ വീഡിയോ അവസാനിപ്പിക്കണം. Okay, bye bye.